നൂറുകണക്കിന് ഇൻഡിഗോ വിമാനം സർവീസുകൾ വൈകുകയും റദ്ദാക്കപ്പെടുകയും ചെയ്തതോടെ ആയിരങ്ങളാണ് വലഞ്ഞത്. വിവാഹം, ജോലി തുടങ്ങിയ ആവശ്യങ്ങൾക്കായി പുറപ്പെടാനിരുന്നവരൊക്കെ പലയിടത്തായി കുടുങ്ങിപ്പോയി. വിമാനം റദ്ദാക്കിയതോടെ വിവാഹ റിസപ്ഷൻ മുടങ്ങാതിരിക്കാൻ വെർച്വലായി പരിപാടി നടത്തിയിരിക്കുകയാണ് ടെക്കി ദമ്പതികൾ. യാത്ര മുടങ്ങിയ ദമ്പതിമാർ ഒടുവിൽ സൽക്കാരത്തിന് ഓൺലൈനായി പങ്കെടുത്തു. ഒഡീഷയിലെ ഭുവനേശ്വറിലിരുന്ന് കർണാടകത്തിലെ ഹുബ്ബള്ളിയിലെ വധുഗൃഹത്തിൽ നടന്ന സൽക്കാര ചടങ്ങിൽ ഇരുവരും പങ്കെടുത്തു. ചടങ്ങിനെത്തിയ ബന്ധുക്കളെ കണ്ടു. എത്തിച്ചേരാനാകാത്തതിന് ക്ഷമ ചോദിച്ചു. ഒടുവിൽ ആശംസകളും ഏറ്റുവാങ്ങി. ഹുബ്ബള്ളി സ്വദേശി മേധാ ക്ഷീരസാഗറും ഭുവനേശ്വർ സ്വദേശി സംഗദാസും തമ്മിലുള്ള വിവാഹശേഷം ഹുബ്ബള്ളിയിൽ ഡിസംബർ 3-ന് വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനായി ഇൻഡിഗോ വിമാനത്തിൽ ടിക്കറ്റും ഉറപ്പിച്ചിരുന്നു. ഡിസംബർ 3-ന് പുലർച്ചെ വിമാനം റദ്ദാക്കിയതോടെ ഇൻഡിഗോ അറിയിച്ചു. അപ്പോഴേക്കും സൽക്കാര ചടങ്ങിന്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു. ഇതോടെ തങ്ങൾക്ക് എത്താനായില്ലെങ്കിലും ചടങ്ങ് മുടക്കേണ്ടെന്ന് ഇരുവരും തീരുമാനമെടുത്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
DGCA crew duty time ചട്ടം നടപ്പാക്കിയതോടെ പൈലറ്റുമാർ ക്ഷാമം നേരിടുന്ന ഇൻഡിഗോ കമ്പനിയുടെ നൂറുകണക്കിന് സർവീസുകളാണ് കഴിഞ്ഞ 3 ദിവസത്തിനിടെ റദ്ദാക്കിയത്. 3 ദിവസത്തിൽ ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ള 550-ഓളം സർവീസുകളാണ് റദ്ദാക്കിയത്. രാജ്യമെമ്പാടുമുള്ള വിമാനയാത്രക്കാരെ ഇത് രൂക്ഷമായി തന്നെ ബാധിച്ചു. സ്ഥിതി വഷളായതോടെ പൈലറ്റുമാരുടെ വിശ്രമം ഉറപ്പാക്കാൻ നടപ്പാക്കിയ പുതിയ ഡ്യൂട്ടി ചട്ടത്തിൽ ഇൻഡിഗോയ്ക്ക് കേന്ദ്ര സർക്കാർ താൽക്കാലിക ഇളവ് അനുവദിച്ചു. ചട്ടത്തിലെ ഇളവുകളടക്കം സർക്കാർ സ്വീകരിക്കുന്ന നടപടികളെല്ലാം എത്രയും വേഗം വിമാന സർവീസുകൾ സാധാരണ നിലയിലാക്കാൻ ലക്ഷ്യമിട്ടാണെന്ന് വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. സർവീസുകൾ എത്രയും വേഗം സാധാരണ നിലയിലേക്കെത്തിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ഇൻഡിഗോ പ്രസ്താവനയിൽ പറഞ്ഞു. യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ക്ഷമ ചോദിക്കുന്നതായി കമ്പനി സിഇഒ പീറ്റർ എൽബേഴ്സ് അറിയിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരായ ദമ്പതികളാണ് വെർച്വലായി തങ്ങളുടെ വിവാഹത്തിന്റെ വിരുന്ന് പങ്കെടുത്തത്. ഇതിനോടകം ഇത് വാർത്തകളിൽ ഇടം നേടുകയും ഇൻഡിഗോക്ക് കടുത്ത വിമർശനമാണ് നേരിടേണ്ടി വന്നതും. വിമാനം റദ്ദാക്കിയ വിവരം ഇൻഡിഗോ 2 ദിവസം മുൻപ് അറിയിച്ചിരുന്നെങ്കിൽ മറ്റ് മാർഗങ്ങളിലൂടെ തങ്ങൾക്ക് സ്വീകരണത്തിൽ പങ്കെടുക്കാമായിരുന്നു എന്ന് വധൂവരന്മാരും മാതാപിതാക്കളും പറഞ്ഞു. ആദ്യം വൈകി വിമാനം പുറപ്പെടുമെന്ന് പറഞ്ഞ ശേഷമാണ് പൂർണ്ണമായും റദ്ദാക്കിയ വിവരം അറിയിച്ചത്. ശരിയായ വിവരങ്ങൾ നൽകിയില്ല. അതിനാൽ വധൂവരന്മാരില്ലാതെ സ്വീകരണം നടത്താൻ തങ്ങൾ നിർബന്ധിതരായി എന്നാണ് വധുവിന്റെ ബന്ധുക്കളും പറഞ്ഞത്.